ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ചെറുത് നല്ല കുറച്ച് ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. എല്ലാ ചെടികളും പ്രൂൺ ചെയ്യാൻ പോവാണ്. അതിൻ്റെ കട്ടിങ്സ് കണ്ടവർ പറഞ്ഞാൽ മതി. കുറേ ചെടികൾ ഞാൻ കട്ടിങ്സ് നൽകുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മഴക്കാലത്തും നിറയെ പൂമൊട്ടാണ് കേട്ടോ. ഈ ഒറ്റതൾ നമ്പ്യാർ വട്ടത്തിന് നിറയെ ഇല കാണാം. ഇനി ഇതെല്ലാം ഇതാ നിറയെ മൊട്ടില്ലേ, ഇല കാണൂല നമ്മൾ, അത്രയും പൂത്ത് നിൽക്കും. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപ. റൂട്ട് വന്നാൽ പൂട്ടോണ്ടിരിക്കുന്ന തൈ ഉണ്ട് കേട്ടോ. വേണ്ടവർ പറഞ്ഞാൽ മതിയേ. എല്ലാ കാലത്തും പൂവാട്ടോ, നമ്മൾ ഒരു കെയറിങ്ങും വേണ്ട, നാടൻ ചെടികളല്ലേ, അതുകൊണ്ട് എല്ലാ കാലത്തും പൂക്കളാണ്. പ്രത്യേക പരിചരണമൊന്നും വേണ്ട കേട്ടോ. ഇത് അലമാൻഡേൻ്റെ ഹൈബ്രിഡാണ്. ഇതിൻ്റെ കട്ടിങ്സും പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. ഇതും എല്ലാ കാലത്തും പൂവാണ് കേട്ടോ. ഇത് ഞാനൊരു പി വി സി പൈപ്പിൽ വളർത്തിയതാണ്. എനിക്കിങ്ങനെ ഒരുപാട് കുഴിച്ചിടാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ്, ഇതൊരു വെരിഗേറ്റഡ് അരേലിയ, അതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപ, ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപ. ഇതൊക്കെ നമുക്ക് ബോർഡറായി കൊടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതും ഒരു അരേലിയാണ് കേട്ടോ. ഇതും അടിപൊളിയാണ് കാണാൻ. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപ. എല്ലാത്തിൻ്റെ റൂട്ട് വന്ന തൈകളുണ്ട് കേട്ടോ. വേണ്ടവർ പറഞ്ഞാൽ മതിയേ. അത് ഇരുപത് രൂപയ്ക്കും അതിൻ്റെ റേറ്റിനനുസരിച്ച് ഞാൻ പറഞ്ഞുതരും കേട്ടോ. ഇത് പാർവതിയാണ്, വയലറ്റ് പാർവതിയാണ്. നിറയെ പൂവില്ല, നിറയെ പൂവുണ്ടാവും കേട്ടോ. പത്ത് രൂപയാണ്. ഇതിൻ്റെ ലീഫ് അടിപൊളിയാണ് കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പൂവ് അതിനേക്കാട്ടും അടിപൊളിയാണ്. ഒരു കൊല കൊലയായിട്ട് പൂവുണ്ടാവും കേട്ടോ. ഇത് നമുക്കൊരു പോട്ടിലൊക്കെ വെച്ചാൽ അടിപൊളിയാണ് കാണാൻ. ഇതിൻ്റെ കട്ടിങ്സും പത്ത് രൂപ. എല്ലാത്തിൻ്റെയും കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ് നൽകുന്നത്. ലക്കി ബാമ്പു, ലക്കി ബാമ്പു ഒരു കൂട്ടായി വളർത്തിയാൽ നല്ല ഭംഗിയാട്ടോ. ഞാൻ കൂട്ടായി വളർത്തി കൊണ്ടുവരികയാണ് ഇങ്ങനെ. പിന്നെ നമുക്ക് വീടിനുള്ളിൽ പോട്ടിലും വെക്കാം കേട്ടോ. ഒക്കെ കട്ടിങ്സ് പത്ത് രൂപയാണ്. ഇത് ഗോൾഡൻ അരേലിയ, അരേലിയൻ്റെ കട്ടിങ്സ് പത്ത് രൂപയാണ്. എല്ലാ ഗ്രീൻ ഇതന്നെയാണ്. കുറേ നല്ല വെയിലത്ത് വെക്കുമ്പോൾ അതിന് ആ കളറ് വരുന്നേ ഉള്ളൂ. ഇത് എപ്പീഷ്യ, ഞാൻ അധിക വീഡിയോയിലും കാണിക്കാറുണ്ട്. പത്ത് രൂപയാണ് ഓരോരോ തൈകൾക്കും. വലിയ തൈകളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ഞാൻ ഇവിടുന്ന് എടുക്കുന്നതിനനുസരിച്ച് ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ വെക്കും. ഇവിടെ ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ അതുകൊണ്ട് കാണാൻ. ഇതിൽ കുറുന്തോട്ടി ഉണ്ട് കേട്ടോ. കുറുന്തോട്ടി ഒരു ഔഷധ ചെടിയാണ്. അതിൻ്റെ കട്ടിങ്സ് വേണ്ടവരും പറഞ്ഞോളൂ കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല വെയിലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബിഗോണിയ. എൻ്റെ അടുത്ത് മൂന്ന് കളറ് ബിഗോണിയ ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതും അധികം കൂടുതൽ സെയിൽ ചെയ്താ കേട്ടോ. ഇതിൻ്റെ എല്ലാ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട്.
പിന്നെ ഇപ്പം നമുക്ക് ഈ മഴക്കാലത്ത് എല്ലാം വേഗം പിടിച്ചു കിട്ടും കേട്ടോ. നാടൻ ബാൾസത്തിൻ്റെ ആറ് കളേഴ്സുണ്ട്, അതിൻ്റെ കട്ടിങ്സും പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. ഇതൊരു ബി ബിഗോണിയാണ് കേട്ടോ, അതിൻ്റെ കട്ടിങ്സും നൽകുന്നുണ്ട്. ഇത് നല്ല അടിപൊളി ചെമ്പരത്തി കേട്ടോ. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകുന്നുണ്ട്. ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്, മഞ്ഞപ്പൂ നിറയെ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനെ കൊണ്ടാണ്. അതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപ. ബോഗൺവില്ല ന്റെ കട്ടിങ്സും പത്ത് രൂപ. ഈ ചെമ്പരത്തി, ഈ പൂച്ചാവാലിൻ്റെ നൊസ്റ്റാൾജി ഉള്ളവരൊക്കെ പറഞ്ഞോളൂ, പത്ത് രൂപ. ഇത് അറേബ്യൻ മുല്ലയാണ്, നല്ല റോസ് പൂ വിരിഞ്ഞ മാതിരി ഉണ്ട് കേട്ടോ. അതിൻ്റെ പൂ നല്ല സ്മെല്ലുമാണ്. കട്ടിങ്സ് പത്ത് രൂപയാണ്. എല്ലാം കട്ടിങ്സ് പത്ത് രൂപയാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപ. റൂട്ട് വന്ന തൈ വേണ്ടവർ പറഞ്ഞാൽ മതി, ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വലിയ ചെടി തന്നെയായിരിക്കും കേട്ടോ നൽകുക. ഇത് സ്നേക്ക് പ്ലാന്റ്, നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം കേട്ടോ. ഇത് ചെറിയ തൈ പത്ത് രൂപയ്ക്കും വലിയ തൈ ഇരുപത് രൂപയ്ക്കും നൽകും കേട്ടോ. ഒരു കെയറിങ്ങും വേണ്ട, നമുക്കൊരു ഇൻഡോറായിട്ടൊക്കെ നല്ല പോട്ടിൽ വെച്ചാൽ അടിപൊളിയാട്ടോ കാണാൻ, നല്ല ഭംഗിയാണ്. ഇത് ഞാൻ കുറേ സെയിലിന് വേണ്ടിയിട്ട് കുറേ നട്ടു വെച്ചതാട്ടോ. ഈ ലന്റാനേൻ്റെ കട്ടിങ്സും ഇതൊരു കുറ്റിച്ചെടിയായി വളർത്തിയാൽ നിറയെ പൂവുണ്ടാവും കേട്ടോ. നമുക്ക് കുറ്റിച്ചെടിയായിട്ട് പോട്ടിലും വെക്കാം, അല്ലാണ്ടും വെക്കാം. പത്ത് രൂപയാണ് കട്ടിങ്സിന്. ഇതൊരു റോസ് തെച്ചി കുറ്റിച്ചെടിയാണ്, നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ പൂവില്ല, ഞാനെല്ലാം വെ നടാൻ വേണ്ടിയിട്ട് വെട്ടി വെട്ടി എടുത്താൽ ഇനിയുണ്ട് കുറച്ചും കൂടെ വെട്ടാൻ. കട്ടിങ്സിന് പത്ത് രൂപ. ഈ വെള്ളം മന്ദാരത്തിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപ. ഈ വിത്ത് വേണമെങ്കിൽ വിത്ത് നൽകും കേട്ടോ. ഇത് റൂട്ട് വന്ന ബാൾസത്തിൻ്റെ തൈകളാണ്. ഇതെല്ലാം മഴയെ തന്നെയാണ് കേട്ടോ. ഈ പെൻഡാസ് എല്ലാ കാലത്തും ഒരുപോലെ പൂടും, അവർക്ക് മഴയും വെയിലും ഒന്നും ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. കട്ടിങ്സിനൊക്കെ പത്ത് രൂപ കേട്ടോ. ഇത് നമ്മളെ ഇതിൻ്റെ കട്ടിങ്സ്, മാസമാറിൻ്റെ കട്ടിങ്സ് പത്ത് രൂപ. ഇത് അടിപൊളിയില്ലേ കാണാൻ, എന്ത് ഭംഗിയല്ലേ. ഇതിൻ്റെ വലിയ തയ്യാട്ടോ ഇത്. അത് വേണ്ടവർ പറഞ്ഞാൽ മതി. കട്ടിങ്സ് പത്ത് രൂപ കേട്ടോ. ഇവർക്കൊന്നും പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്, മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഓരോ തൈകൾക്കും ഇരുപത് രൂപ. ഇത് എൻ്റെ അടുത്തുള്ള ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. ഇതിൻ്റെ പിന്നെ റൂട്ട് വന്ന തൈകളുണ്ട് കേട്ടോ. ഇരുപത് രൂപ. പൂടാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇത് ഇതിൻ്റെ കട്ടിങ്സ്, ഇതിന് ഇത് ബ്ലൂ ആണ് കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ പേര് കിട്ടുന്നില്ല. പത്ത് രൂപ കേട്ടോ. ബോർഡർ ഗ്ലാസും പത്ത് രൂപ. ഈ ചെമ്പരത്തിൻ്റെ കനകാമ്പര കളറും ഉണ്ട്, ഇതും ഉണ്ട് കേട്ടോ. ഒക്കെ കട്ടിങ്സ് പത്ത് രൂപ. ഈ തെച്ചി അധികം വെയിലൊന്നും വേണ്ട, വെയിൽ കുറച്ച് കുറഞ്ഞാലൊന്നും ഒരു പ്രശ്നമില്ല, ഒരു കെയറിങ്ങും വേണ്ട. അവരെല്ലാ കാലത്തും നിറയെ പൂടും കണ്ടില്ലേ. കട്ടിങ്സ് പത്ത് രൂപ. റൂട്ട് വന്ന ചെടികളുണ്ട്. പൂട്ടുകൊണ്ടിരിക്കുന്ന ആവശ്യക്കാർ പറഞ്ഞാൽ മതി. പ്രൂണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഇത് ഇരുപത് രൂപയാണ്. എല്ലാ ചെടികളും കട്ട് ചെയ്യാൻ പോവാം. ഇതിൻ്റെയൊക്കെ തൈകൾ പത്ത് രൂപേൻ്റെ ഇരുപത് രൂപേൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ.
ഇത് ഫിലോഡെൻഡ്രോൻ്റെ ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപ. റൂട്ട് വന്ന തൈകൾ ഇരുപത് രൂപ കേട്ടോ. എല്ലാം പത്തും ഇരുപത് തന്നെയാണ്. ഇതൊരു വൈറ്റ് പൂവുണ്ടാകും, ഞാൻ എല്ലാത്തിലും കാണിക്കുന്നതാണ്. അടുത്ത പറമ്പിൽ കുഴിച്ചിട്ടിട്ട് അവർക്ക് കുറേ കുറേ സ്ഥല സ്ഥലം അവരെനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തരാൻ പറ്റും. അപ്പോൾ കുറച്ച് ഞാൻ പറിച്ച് മാറ്റിയതാണ്. അവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫ്രീ ആയി അയച്ചു തരാം കേട്ടോ. അതൊരു തരം ഓർക്കിഡാണ്, കൊല കൊലയായിട്ട് പൂവുണ്ടാവും. ഇത് ഡിഫൻ ബാച്ചിയേൻ്റെ അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ തൈകളുണ്ട് ഇരുപത് രൂപ, വലിയ തൈകളാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപ കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ അടിപൊളിയാണ് കാണാൻ. ഇത് ഞാൻ മഴയത്ത് വെച്ച എൻ്റെ ബിഗോണിയകളും എൻ്റെ ബാൾസം ചെടികളും എല്ലാം കേട്ടോ. അവിടെ ഞാനൊരു ചെടി കാണിച്ചില്ലേ, കട്ടിങ്സ് തരാൻ ഹൈഡ്രഞ്ചി കേട്ടോ. എനിക്കിപ്പോഴാണ് പേര് കിട്ടുന്നത്. ചില നേരം ബ്ലാങ്കായി പോകും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. എനിക്ക് തോന്നുന്നു സൺഷെയ്ഡിൻ്റെ അടുത്തേക്ക് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തുള്ളി തെറിക്കുന്ന സ്ഥലത്തുള്ളതൊക്കെ സൺഷെയ്ഡിൻ്റെ അടുത്തേക്ക് വെച്ച്. ഇത് തുള്ളി തെറിക്കാത്ത സ്ഥലമാണ്. തുള്ളി തെറിക്കുന്ന സ്ഥലത്ത് വെച്ചാൽ നിങ്ങൾക്ക് നശിച്ചു പോകും. ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപ. അതിൻ്റെ ഇല ഒരു കള്ളിച്ചെടീൻ്റെ ഇല മാതിരിയാണല്ലോ ഇല തണ്ട്. അപ്പോൾ തുള്ളി തെറിക്കാത്ത സ്ഥലം ആകുമ്പോൾ ഒരു പ്രശ്നവുമില്ല. വെള്ളം വാർന്നു പോകുന്ന പോട്ടിംഗ് മിക്സ് തയ്ക്കണേ. ഇത് ഇതിൻ്റെ തൈ കണ്ടില്ലേ, ഇത് ഞാൻ നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് തരും കേട്ടോ. ആവശ്യക്കാരുണ്ടേ പറഞ്ഞാൽ മതി. പൂച്ചാമ്പാലാണ്, നിറയെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ കലേഡിയത്തിൻ്റെത് ഇരുപത് രൂപയ്ക്ക് തരും കേട്ടോ തൈകൾ. ആവശ്യക്കാരുണ്ട്. അപ്പം ഇതെൻ്റെ പത്ത് മണി ചെടികളെല്ലാം മഴയത്ത് തന്നെയാണ് കേട്ടോ. പക്ഷേ തുള്ളി തെറിക്കിയത് എനിക്കിത് മാറ്റി വെക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഞാൻ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇത് കാക്കപ്പൂവിൻ്റെ ഓരോരോ തൈകളും വേണ്ടവർ പറഞ്ഞാൽ ഇരുപത് രൂപ കേട്ടോ. ഇത് വെള്ളക്കൊന്നേൻ്റെ കട്ടിങ്സും പത്ത് രൂപ കേട്ടോ. വെള്ളക്കൊന്ന ഞാൻ പൂവ് ചെടിയൊന്നും കൊടുത്തില്ല, പൂവൊന്നും കൊടുത്തില്ല സൈഡിൽ. എല്ലാവർക്കും അറിയാവുന്നതല്ലേ അല്ലേ. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഫോട്ടോ ഇട്ടിരുന്നുണ്ട്, അറിയാത്തവരുണ്ടെങ്കിൽ. ഇത് നമ്പ്യാർവട്ടം അടിപൊളിയാണ് കേട്ടോ കാണാൻ. നമുക്ക് പോട്ടിലും വളർത്താം, അല്ലാണ്ടും വളർത്താം. ഒരു പത്തൊമ്പത് പത്തൊമ്പത് ഒന്നും വേണ്ട, അവർ താനേ പൂവിടും. നമ്മളൊന്ന് പുഴു ആക്രമിക്കും ഇവരെ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പുഴുശല്യം ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. ഇല ഇങ്ങനെ പുഴുക്കൾ തിന്നു. അത് ഞാൻ ഉള്ളപ്പം ഒന്നും അടിക്കാറില്ല, ഞാനതിനെ നശിപ്പിച്ച് കളയാറാട്ടോ. മരുന്നൊന്നും അടിക്കാറില്ല ഞാൻ. ഇത് ഞാൻ വരുന്ന പ്രാവശ്യത്തേക്ക് എടുത്തു വെച്ച എൻ്റെ ബോഗൺവില്ലേൻ്റെ തൈകളാട്ടോ. മഴയത്താട്ടോ വെച്ച് ഇല പൊഴിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. ഇത് പെൻറ്റാസ് പൂത്ത് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ വയലറ്റും ഉണ്ട് പിങ്കും ഉണ്ട്, ഞാൻ മുന്നേ കാണിച്ചില്ലേ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ക്രോട്ടൺ ചെടികളാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊരു കെയറിങ്ങും ഇല്ലാണ്ട് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും ചെടിയുണ്ടാവും. ഇത് വള്ളിച്ചീര കേട്ടോ. ഇതിൻ്റെ റൂട്ട് വന്ന തൈകളുണ്ട്.
ഇരുപത് രൂപ. പിന്നെ സിലോൺ ചീരേൻ്റെ തൈകളുണ്ട് ഇരുപത് രൂപ. പിന്നെ നമ്മളെ ചിക്കൂർ മാണീസത്തിൻ്റെ തൈകൾ വേണ്ടവർ പറഞ്ഞാൽ മതി, ഇരുപത് രൂപ. നല്ല ടേസ്റ്റ്, അതൊക്കെ പരിപ്പിലിട്ട് കറി വെക്കാനൊക്കെ ബെസ്റ്റാട്ടോ. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് പത്ത് രൂപ. ഇതൊക്കെ നല്ല വെയിലത്ത് വെച്ചാൽ അടിപൊളിയാണ് കാണാൻ. ഇതൊക്കെ എൻ്റെ വെയിൽ വെയിലുണ്ട്, പക്ഷെ കുറച്ച് ഇവിടേക്ക് വെയിൽ കുറച്ച് കുറവാണ് ഞങ്ങൾക്ക്, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. നല്ല ഭംഗിയാണ്. നമുക്കൊരു പോട്ടിലും വെച്ചാൽ അടിപൊളിയാട്ടോ കാണാൻ. ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്ന ആ ക്രോട്ടൺ ചെടി ആദ്യമൊക്കെ നമ്മളെ വീടിൻ്റെ മുന്നിലെല്ലാം ഉണ്ടായിരുന്നു അല്ലേ. ഈ അരേലിയേൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. റൂട്ട് വന്ന തൈകളുണ്ട് കുറേ, ഇരുപത് രൂപയ്ക്ക് കേട്ടോ. ഇത് പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതിയേ. നിറയെ പൂവാ കണ്ടില്ലേ. ഇതും ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്. എല്ലാം നല്ല ഭംഗിയാട്ടോ കാണാൻ. നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇത് കുറച്ച് ലൈറ്റ് കളറാണ്. ഇതിന് ഇതിൻ്റെ ഡാർക്കും ഉണ്ട്. അടിപൊളി. അവർക്ക് മഴയും വേനലും ഒന്നുമില്ല, എല്ലായ്പ്പോഴും പൂട്ടുകൊണ്ടിരിക്കും. എന്ത് ഭംഗിയല്ലേ കാണാൻ. മഴയത്ത് ഒരു തുള്ളി അങ്ങനെ ചീഞ്ഞൊന്നും പോവാറില്ല കേട്ടോ. ഇതതിൻ്റെ ലൈറ്റാണേ. അങ്ങനെ മൂന്ന് എന്ത് വലുപ്പമല്ലേ ഓരോരോ പൂവ്, നല്ല വലുപ്പമുണ്ട്. ഇതെൻ്റെ അടുത്തുള്ള വള്ളി റോസയാട്ടോ. നല്ല കൊല കൊലയായി വെള്ള വള്ളി റോസയാണേ. ആവശ്യക്കാർ പറഞ്ഞാൽ മതി. കട്ടിങ്സ് പത്ത് രൂപ. പിന്നെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ പൂവിൻ്റെ ചിത്രം അയച്ചു തരുന്നുണ്ട് കേട്ടോ. എന്നോട് സൈഡിൽ ഇടാൻ മറന്നു പോയതാണ്. ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും പൂർണ്ണ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.